ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മുത്തുമണികൾക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ മദ്രസ പഠനം കൊണ്ട് എന്താണ് സമൂഹത്തിന്, ഈ നാടിന് ഗുണം എന്ന് ചോദിച്ച ഒരു വ്യക്തിക്ക് സഫീന ഇത്ത നല്ല ചുട്ട മറുപടി കൊടുക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്കും അവരോട് ചോദിക്കാനുള്ളത്, മദ്രസ പഠനം കൊണ്ട് എന്താണ് ഗുണം എന്നുള്ളത് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ഒരു അവകാശം ഞങ്ങൾക്കില്ല. ഓക്കെ, അത് ഞങ്ങളെ കാര്യമാണ്, അത് ഞങ്ങൾ നോക്കിക്കോളും. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കുക. നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട് നിങ്ങളെ മതത്തെ നോക്കാനുള്ളത്, എന്തൊക്കെ കാര്യം ചെയ്യാനുണ്ട്, അതിൽ പോയി ഫസ്റ്റ് അത് ചെയ്യ്. പിന്നെ നിനക്ക് നിർബന്ധമാണെങ്കിൽ ഇസ്ലാമിന് എന്താണ് ഈ മദ്രസ പഠനം കൊണ്ട് ഗുണം എന്നുള്ള നിർബന്ധമാണെങ്കിൽ നീ ഓരോ ജില്ലയിലും പോയിട്ട് വൃദ്ധസദനം ഒന്ന് സന്ദർശിക്ക്. അപ്പോൾ നിനക്ക് മദ്രസ പഠനം കൊണ്ട് എന്താണ് ഗുണം, അല്ലെങ്കിൽ ഈ നാടിന് എന്താണ് ഗുണം എന്ന് നീ ആദ്യം അപ്പോൾ നിനക്കറിയും, മനസ്സിലാവും. ഓക്കെ അക്കച്ചി, ഓരോ അക്കച്ചി ഓരോ കുണാപ്പന്മാർ വരും ഇസ്ലാമിനെ ചൊറിയാൻ വേണ്ടി. ഇവർക്കൊക്കെ എന്താണ് ഇസ്ലാം, എന്താണ് ഇവർക്ക് ഇസ്ലാമിനെ ഇത്ര വെറുപ്പ്? ഇസ്ലാമിന് പേര് വെക്കുമ്പോൾ നല്ല ചൊറിച്ചിലാണ്. ഈ ചൊറിച്ചിലുള്ള നിന്നെ പോലത്തെ ആളുകൾക്കൊക്കെ നല്ലൊരു സംഗതി ഉണ്ട്, എന്താ പറയുക, മുള്ളുമുരുക്ക്. അതിൽ കയറിയാൽ നിൻ്റെയൊക്കെ ആ കടിച്ചിലങ്ങ് മാറും, ആ ചൊറിച്ചിലില്ലേ അതങ്ങ് മാറിക്കിട്ടും ചാണകമേ. അപ്പോൾ എൻ്റെ മുത്തുമണികളെ, നിങ്ങൾ ഫസ്റ്റ് ആ അക്കച്ചി പറയുന്ന ഒരു കുറച്ച് ഭാഗമുണ്ട്, അതൊന്ന് കേട്ട് നോക്കി. അതിനുശേഷം അവൾക്കുള്ള മറുപടി നമ്മൾ സഫീന ഇത്ത കൊടുക്കുന്നതോ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
എത്ര വലിയൊരു അനാവശ്യമാണ്, അന്യായമാണ് ഈ സമസ്ത എന്ന മതസംഘടനയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, നിനക്കൊക്കെ എന്തിൻ്റെ കേടാണ്?
ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തന്നെ ഒരു പ്രസക്തിയുമില്ല, സമയനഷ്ടവുമാണ്.
ഇതിൽ അറിയാൻ മേലായിട്ട് ചോദിക്കുകയാണ്.
ഈ ഒരു ടോപ്പിക്ക് സംസാരിക്കേണ്ടി വരുന്നതിൽ എനിക്ക് എന്നോട് തന്നെ പുച്ഛമുണ്ട്. ഏത് മതവിഭാഗവും ആയിക്കൊള്ളട്ടെ, അവരുടെ മതപഠനം എന്നുള്ളത് അവരുടെ സമുദായത്തെ, അവരുടെ വിശ്വാസത്തെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്.
ഓരോ ജില്ലയിലും പോയി നീ നോക്ക്.
അതൊരു നാടിനെ ആകെ, അതും പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസത്തെ മുഴുവൻ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ മുഴുവൻ അത് ബാധിക്കുക എന്ന് പറഞ്ഞാൽ അത്തരമൊരു വിഷയം സംസാരിക്കണമെങ്കിൽ തന്നെ അതിനൊരു പ്രത്യേക തൊലിക്കെട്ടി വേണം, പ്രത്യേക വിവരമില്ലായ്മ വേണം.
അപ്പം മനസ്സിലാവും നിനക്ക് എന്താണ് ഇസ്ലാം എന്താണെന്നൊക്കെ.
അതിവർക്കുണ്ട് എന്നിവർ തെളിയിക്കുകയാണ്.
വല്ലാത്ത കഷ്ടാണ്.
ഈ മദ്രസ പഠനം കൊണ്ട് പൊതുസമൂഹത്തിന് എന്ത് പ്രയോജനമാണുള്ളത്? ആ ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ ഇത് ഏകദേശം പരിഹരിക്കാം. എന്തെങ്കിലും പ്രയോജനമുണ്ടോ? തുറന്നു ചോദിക്കുകയാണ്. ഒരു വാർത്താ ചാനലും ഒരാളും വ്യക്തമായിട്ട് തുറന്നു ചോദിക്കാത്ത ഒരു ചോദ്യമാണ്. എന്താണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോയി പഠിക്കുന്നത് കൊണ്ട് വിദ്യാഭ്യാസവും വിവരവും നിലവാരവും സംസ്കാരവുമുള്ള ഒരു തലമുറ ഉണ്ടാവുകയാണ്.
ഇവർക്കൊക്കെ എന്തൊക്കെയാണ് ഒരു പിടുത്തം കിട്ടുന്നില്ല. ഇസ്ലാം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ചൊറിച്ചിൽ തുടങ്ങും ആളുകൾക്ക്.
അതിലൂടെയാണ് ഇവിടെ നമുക്ക് ഡോക്ടർമാരും ടീച്ചർമാരും എഞ്ചിനീയർമാരും എല്ലാ ജോലിക്കാരും തൊഴിലുകളും സാധ്യമാകുന്നത് എല്ലാവരും പഠിച്ചിറങ്ങുന്നത് കൊണ്ടാണ്.
ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ട്, നോക്കാനുണ്ട്.
അല്ലെങ്കിൽ പറഞ്ഞു വന്നത്, ഇവിടെ നമ്മുടെ സ്കൂളുകളിൽ പോയി പഠിക്കുന്നതും അല്ലെങ്കിൽ മദ്രസയിൽ പോയി പഠിക്കുന്നതും തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്.
അത് പോയി നോക്കിയാൽ പോരെ.
അവിടെ പഠിക്കുന്നത് കൊണ്ട് നമുക്കാർക്കും ഒരു പ്രയോജനവുമില്ല. ഈ പറയുന്ന കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക് എന്താ പ്രയോജനമെന്ന് അവരോട് ചോദിച്ചാൽ തന്നെ അറിയാം. എല്ലാ മനുഷ്യർക്കും സ്വീകാര്യമായിട്ടുള്ള നല്ല ആശയങ്ങളെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അതിനൊരു മനസ്സിനൊരു വിശാലത വേണം. ഈ മതം തീർത്ത ആ ഒരു ഇടുങ്ങിയ ചിന്താഗതിക്കുള്ളിൽ മാത്രം ജീവിക്കുന്ന, അത് മാത്രം ശ്വസിച്ചും തിന്നും ജീവിക്കുന്ന ആളുകൾക്ക് ഇതൊന്നും പറഞ്ഞാൽ ഒരു പരിധിക്കപ്പുറം തലയിലേക്ക് കയറുക പോലുമില്ല.
ഇത് മുത്തുമണികളെ ഇവൾക്കുള്ള മറുപടിയാണ് കേട്ടോ. നിങ്ങൾ വേറെ ആരും ഒന്നും തോന്നരുത്, ഒന്നും വിചാരിക്കരുത്. ഇതുപോലെയുള്ള ആളുകൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോയിൽ സഫീന ഇത്താത്തൊക്കെ കൊടുത്തത്.
മതം മതം മതം, അതിനുവേണ്ടി സംസാരിക്കുക, അതുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിയണം. അത് പണ്ട് 6-ാം നൂറ്റാണ്ടിൽ തന്നെ ഇപ്പോഴും മനസ്സിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെയല്ലേ സൂംബ ഡാൻസ് വന്നപ്പോൾ അത് ആവശ്യമില്ലാത്ത ഒരു നിലവാരം കുറഞ്ഞ വിവാദമാക്കിയത് നിങ്ങൾ.
പഠിച്ചത് കൊണ്ടൊരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും തെറ്റ് ചെയ്യരുതെന്നും ചീത്ത പറയരുതെന്നും പലിശയ്ക്ക് കൊടുക്കരുതെന്നും പലിശ വാങ്ങരുതെന്നും നന്മ ചെയ്യണമെന്നും പഠിപ്പിക്കുന്നതിൽ എന്താടി കുഴപ്പം?
ചൊറിഞ്ഞ് കയറി ഇതുപോലത്തെ ഇവളന്മാരെ പോലത്തെ ആളുകളൊക്കെയാണ് ഈ നാടിന് ആപത്ത്.
എന്താടി ആ പഠിത്തം നിന്നെ കൊണ്ടൊക്കത്തില്ലേ? നിനക്ക് അങ്ങനെ ഒരു പഠിത്തം ഇല്ലാത്ത ഞങ്ങളെന്തോ നീയാൻ? ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ അങ്ങനെയുണ്ട്, മര്യാദ പഠിച്ചേ പറ്റുള്ളൂ, അന്തസ്സോടെ ജീവിച്ചാലേ പറ്റുള്ളൂ.
വർഗീയത കൊണ്ടുവരുന്നത് തന്നെ ഇവളെ പോലത്തെ ആളുകളാണ്.
ആ അന്തസ് ഇസ്ലാമിയിലെല്ലാം പൊട്ടന്മാരാ, ഇവർക്ക് മദ്രസ പഠിത്തമാണ് കൂടുതൽ.
എന്നിട്ട് പേര് ഇസ്ലാം.
എത്രയോ മദ്രസ, ഞങ്ങളെല്ലാവരും എത്രയോ പേര് മദ്രസ പഠിച്ചവരുണ്ട്.
ഇസ്ലാമൊക്കെ ഇവരൊക്കെ എന്ത് കാണിച്ചിട്ടാണ്?
ഞങ്ങളെല്ലാവരും മദ്രസയിൽ പോയവർ തന്നെയാണ്, മദ്രസയിൽ പഠിച്ചവർ തന്നെയാണ്. ഞങ്ങൾക്കാർക്കും ഈ മദ്രസ പഠിച്ചത് കൊണ്ടൊരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും തെറ്റ് ചെയ്യരുതെന്നും ചീത്ത പറയരുതെന്നും പലിശയ്ക്ക് കൊടുക്കരുതെന്നും പലിശ വാങ്ങരുതെന്നും നന്മ ചെയ്യണമെന്നും പഠിപ്പിക്കുന്നതിൽ എന്താടി കുഴപ്പം? എന്താടി ആ പഠിത്തം നിന്നെ കൊണ്ടൊക്കത്തില്ലേ? നിനക്ക് അങ്ങനെ ഒരു പഠിത്തം ഇല്ലാത്ത ഞങ്ങളെന്തോ നീയാൻ?
ഇവൾക്കൊക്കെ മറുപടി ഇതുപോലെ കൊടുക്കണം സഫീനത്ത.
ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ അങ്ങനെയുണ്ട്, മര്യാദ പഠിച്ചേ പറ്റുള്ളൂ, അന്തസ്സോടെ ജീവിച്ചാലേ പറ്റുള്ളൂ. ആ അന്തസ് സ്കൂളിൽ പഠിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ട്.
ഇതുപോലുള്ള ഐച്ഛിക വിഷയങ്ങളൊക്കെ പഠിക്കാൻ സ്കൂളിൽ പോകണം, അത് പഠിപ്പിക്കും, അവിടെ പോയി കേൾക്കുക എന്നുള്ളതാണ്.
അവർക്ക് കേൾക്കാൻ എന്താ പറയുക, അവർക്ക് ഈ സമൂഹത്തിന് അവർക്ക് ചെയ്യാനുണ്ട്.
അതിന് വിടുന്നില്ല എന്നൊന്നും പരാതിയൊന്നുമില്ലല്ലോ, ആരും വിടാതെ ഒന്നും ഇരിക്കുന്നില്ലല്ലോ. എത്ര മുസ്ലിമിൽ നിന്ന് എത്ര ഡോക്ടേഴ്സ് ഉണ്ട്, മുസ്ലിമിൽ നിന്ന് എത്ര അധ്യാപകന്മാരുണ്ട്, എത്ര മുസ്ലിംസ് ഉണ്ട് ഇവിടെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളത്?
അവരെന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നത്. അവരെ കൊണ്ട് എന്ത് നേട്ടമാണ് സമൂഹത്തിനുള്ളത്?
ഏറ്റവും കൂടുതൽ ഇവിടെ ഫണ്ട് കൊണ്ടുവരുന്നത് മുസ്ലിംസ് ആണ്.
വർഗീയത പറയലോ.
NRI account വഴി. എങ്ങനെയാണ്? അവരൊന്നും പഠിക്കാത്തവരാണോ? ഡിഗ്രി ഇല്ലാത്ത ഒരു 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 കൊച്ചിനെ ഒന്ന് കാണിച്ചെന്നാണ്. എല്ലാ പെൺകുട്ടികളെയും പഠിപ്പിക്കുന്നുണ്ട്. മലപ്പുറമൊക്കെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു ഏരിയയാണ്. അവിടെ നിന്നുകൊണ്ടാണ് അവൾ വായ്ത്താളം പറയുന്നത്. അങ്ങ് കണ്ണുടച്ച് പെട്ടെന്നൊരു സാധനം കിട്ടി എന്നാ പിന്നെ ഇസ്ലാമിനെ അങ്ങ് എടുത്ത് കൊടുത്തേക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കണം. ചീതളക്കച്ചി അക്കച്ചി ആദ്യം അക്കച്ചിയുടെ കമ്മ്യൂണിറ്റി കിട്ടും നോക്ക്.